അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. അവർ കടത്തി വിട്ടു. ഇവിടെ വന്നു. അപ്പോൾ നല്ല അന്ന് ഭയങ്കര തിരക്കൊരു സമയം. എന്തായാലും ആ തിരക്കിനിടയിൽ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, തൈലം പൂശി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം അച്ഛൻ പറഞ്ഞു, ബിജീഷേ നീ ഇവിടെ നിന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ധൈര്യമായി. കാരണം സാക്ഷ്യം പറയണമെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ചു, മാതാവ് എൻ്റെ കേസെടുത്തു, നീ സുഖപ്പെട്ടിട്ടുണ്ട്, സൗഖ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ നൂറ് ശതമാനം വിശ്വസിച്ചു. കാരണം ആ ദിവസങ്ങളിൽ ഇവിടെ കാണുന്ന യൂട്യൂബിൽ കാണുന്ന പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും അതിന് ആ രീതിയിലേക്ക് എന്നെ അടുപ്പിച്ചു എന്ന് വേണം പറയാൻ. എന്തായാലും അച്ഛൻ്റെ അച്ഛൻ പ്രാർത്ഥിച്ചു, ഞങ്ങൾ തിരിച്ചു പോയി. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞ് തിരുവനന്തപുരം ആർ സി സിയിൽ വീണ്ടും മുപ്പത് റേഡിയേഷൻ വേണ്ടി ഞാൻ വീണ്ടും അഡ്മിറ്റ് ആവുന്നു. ഏകദേശം ഒന്നര മാസക്കാലം റേഡിയേഷൻ നിങ്ങൾക്കറിയാമെന്ന് അറിയത്തില്ല, നമുക്ക് റേഡിയേഷൻ ചെയ്യുമ്പോൾ തുടക്കത്തിൽ പത്ത് പന്ത്രണ്ട് ദിവസം പത്ത് പന്ത്രണ്ട് റേഡിയേഷൻ കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം റേഡിയേഷൻ്റെ സൈഡ് എഫക്ട്സ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന അപ്പുറമാണ്. പക്ഷേ ആ ദിവസങ്ങളിലെല്ലാം ഇവിടുന്ന് മാതാവിൻ്റെ എണ്ണയും പ്രാർത്ഥനയും ആ തേനും എല്ലാം പ്രാർത്ഥിക്കുകയും എന്നും രാവിലെ വെളുപ്പിന് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഉച്ചയ്ക്ക് പ്രാർത്ഥിക്കും, വൈകിട്ട് ഞാൻ പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും, എല്ലാം ചെയ്യുമായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് അവസാനം എനിക്ക് അതെല്ലാം ആ റേഡിയേഷൻസ് ഉണ്ടായ സൈഡ് എഫക്ട്സ് എല്ലാം ഈ ആ പ്രാർത്ഥനയിലൂടെ എനിക്ക് മാറിപ്പോകാൻ സാധിച്ചു. അതുപോലെ ആ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പർശിച്ചൊരു ദൈവവചനം എന്ന് പറയുന്നത് ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറ് പന്ത്രണ്ടാണ്. മരുന്നോ ലേപനമല്ല നിങ്ങളെ സൗഖ്യപ്പെടുത്തുന്നത്, എൻ്റെ വചനമാണ്. പ്രിയമുള്ളവരെ, ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം ഞാൻ പറയുന്നു, ക്യാൻസറോ എയ്ഡ്സോ ഏത് മാറാ രോഗം നമ്മുടെ ജീവിതത്തിലുണ്ട്, നമുക്ക് എത്ര വലിയ തകർച്ചയും ഉണ്ടായിക്കോട്ടെ, നമുക്ക് ആരുമില്ലെങ്കിൽ നമ്മളെ കൈപിടിച്ചുയർത്താനും നമുക്ക് പുതുജീവിതം തരാനും ഈശോ കർത്താവ് സക്രാരിയിൽ ഉണ്ടെന്നുള്ള കാര്യം, പരിശുദ്ധ അമ്മ നമുക്കുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ആരും മറക്കരുതെന്നുള്ളതാണ് ഈ ഈ ഒരു ഞാൻ യുവാവാണ്, ഞാൻ നിങ്ങളോട് സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്.